ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നമ്മളിതൊരു രാവിലത്തെ ഒരു വീഡിയോ. രാവിലെ ഞങ്ങളിതാ നല്ല അടിപൊളി ദോശയും ഇഡലിയും പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. താത്താൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തറവാട്ടിക്ക് അങ്ങോട്ട് പോകും കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡൊക്കെ അവിടുന്ന് ആവും. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ചായ കുടിക്കുക, ചിക്കൻ കറിയും ദോശയും നല്ല അടിപൊളി ചില്ലിയൊക്കെ ഉണ്ടാക്കിക്കണു കേട്ടോ താത്ത. അപ്പോൾ ചില്ലിയൊക്കെ അതാ കാലി ആയിക്കണു. നമ്മൾ ലാസ്റ്റ് ചായ കുടിയിലല്ലേ. അപ്പോൾ അതുകൊണ്ട് മക്കളൊക്കെ ചായ കുടിച്ച് അവരൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ കുളിയും ഒക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ നമുക്ക് അടിപൊളി ചില്ലിയും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ചായ കുടി വെച്ചിക്കണ്. ഇതാ നല്ല അടിപൊളി പാൽച്ചായ പൊടിയൊക്കെ ഇട്ട്. നമ്മളെ താത്താക്ക് പിന്നെ നല്ലോണം പൊടിയും വേണം, പാല് കട്ടിയും വേണം കേട്ടോ ചായക്ക്. അങ്ങനെ ഓള് ചായ കുടിക്കുള്ളൂ. അപ്പോൾ അതാ ചായയും വെച്ചിക്കണു. ഇമ്മ ഇവിടെ നല്ല ജോറിൽ പണി കേട്ടോ. അപ്പോൾ കുളിക്കാനുള്ള ചൂടുവെള്ളവും അലക്കലും അതൊക്കെ ആയിട്ട് നല്ല തിരക്കിലാണ് ഉമ്മ. അപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ടാട്ടോ എല്ലാവരും കുളിച്ചത്. നല്ല തണുപ്പായിരുന്നു. പാടത്തിൻ്റെ വക്കൊക്കെ ആവുകൊണ്ടേ നല്ല മഞ്ഞും നല്ല രാവിലെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും ചൂടുവെള്ളം വെച്ചിട്ടാട്ടോ കുളിച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ കുളിയും ചായ കുടിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോകണം പോകണം കേട്ടോ. നമ്മളെ താത്താൻ്റെ അവിടുന്ന് അമ്പത് അൻപത് എഴുപതാണ് ഓട്ടോറിക്ഷയ്ക്ക്. അപ്പോൾ നമ്മളെ ഓട്ടോറിക്ഷക്കാരെ അറിയുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോകുമ്പോൾ നമ്മളെ തൊട്ട് പാടങ്ങളൊക്കെയാണ് അവിടെ. പിന്നെ ഫുള്ള് നെല്ലിൻ്റെ ഇതൊക്കെ ആണല്ലോ. അപ്പോൾ ഫുള്ള് പാടവും തോട്, അപ്പുറത്ത് പുഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാടത്തിൻ്റെ അപ്പുറത്ത് ചെറുപ്പത്തിലൊക്കെ ഞങ്ങളങ്ങനെ കുറേ പോയി പോയ സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. അപ്പോൾ നല്ല രസം ഇങ്ങനെ തോന്നിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ എത്താനായിക്കണു. അവിടെ എത്തിയേക്കനെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വീടൊക്കെ എത്തി. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഫസ്റ്റ് എൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഇതൊന്ന് മിസ്സായിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഇതാ കാണുന്ന നമ്മളെ തൊട്ട പാരയത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ് കേട്ടത്. കുട്ടീനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ അവൾ ഡെലിവറി ആയി ഇരിക്കുകയായിരുന്നു. ഡെലിവറി ആയിരുന്നില്ല, സോറി. ഇപ്പോൾ ഇതാ വന്നപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞ് നല്ല ഒരു ആൺകുട്ടിയാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബാക്ക് വീടിൻ്റെ ബാക്ക് സൈഡ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോ ഇട്ടിലികളാണ് കേട്ടോ. ഓരോ ഊടുവഴികൾ, അതിലിങ്ങനെയൊക്കെ മുള്ളും വേലികളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. ഇത് നമ്മുടെ അനന്തേട്ടൻ്റെ ചായക്കടയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറുപ്പം മുതൽ തന്നെ പറഞ്ഞാൽ ഞങ്ങൾ കളി ജനിച്ചതും വളർന്നതൊക്കെ ഇതാണ് എൻ്റെ സ്വന്തം നാട് കേട്ടോ. അപ്പോൾ ഇത് ആ ചായക്കടൻ്റെ ബാക്കിലാണ്. നമുക്ക് അത്രയും ബന്ധമാണ് കേട്ടോ ഇവരൊക്കെ ആയിട്ട്. അവിടുത്തെ നമ്മളൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പു പറയാം. അവനൊക്കെ ഇപ്പോൾ വലുതായി അവൻ ഗൾഫിലൊക്കെ പോയി. ഇപ്പോൾ അവനെ ചെന്നാലും അവനെ കാണാൻ പറ്റില്ല. ഇത് നമ്മളതാ നമ്മളെ തൊട്ട പെരയിലത്തെ നമ്മളെ പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ, പാഞ്ചാലി അമ്മ. നമുക്ക് എല്ലാതും ഒരു ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ നല്ലോണം നോക്കിയിരുന്നു കേട്ടോ ഈ അമ്മയും. അതാ അവിടെ അരുവിൽ നിൽക്കണുണ്ട്, അവളെ ശരിക്കും കാണില്ല. അവളാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് രാധയാണ് അവൾ. ഞങ്ങൾ ഭയങ്കര ചങ്കുകളാണ്, കാരണം ചെറുപ്പം മുതലുള്ള ചങ്കുകളാട്ടോ. അവളെ കുട്ടിയാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇങ്ങനെ അവർ അവരെ ദേശമാണ് കേട്ടോ അവിടെ ഊട്ര വിളക്ക്, ഊട്ര അയ്യപ്പൻ വിളക്ക് പറഞ്ഞില്ലേ, അവരെ ദേശമാണ്. അപ്പോൾ അവരങ്ങോട്ട് പോവാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ സംസാരിക്കാനൊന്നും അധികം പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു അമ്പലം ഇപ്പോൾ വന്നതാട്ടോ, കുറച്ചായിട്ടുള്ളൂ. ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ചൊരു ഗ്രൗണ്ട്, ചെറിയൊരു ഗ്രൗണ്ടായിരുന്നു. ഇവിടെ വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മുറിച്ച് ഇപ്പോൾ അവർ ഇങ്ങനെ ഒരു അമ്പലം കെട്ടിയിരിക്കണം. ഇത് അതുപോലെ തന്നെ നമ്മളൊരു ഉമ്മയാണ് കേട്ടോ, നമ്മൾ അറിയുന്ന ഒരു ഉമ്മ. നമ്മളൊക്കെ തൊട്ട് തൊട്ട പെരകൾ ഉമ്മാനായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ ഇവർ. അപ്പം ഉമ്മാനോട് വർത്താനം പറഞ്ഞ് എപ്പോഴേ വന്നു അങ്ങനെയൊക്കെ ചോദിച്ച് നിൽക്കുകയാണ്. പാവം ഒരു അമ്മയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ പെരകൾ ഞാൻ കുറേ ഓടിക്കളിച്ച സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. സ്കൂൾക്ക് പോവാൻ റെഡി ആകുമ്പോൾ ഒരു ഓട്ടം ഉണ്ട് കേട്ടോ ഞാനും എൻ്റെ അമ്മയും. അപ്പോൾ സ്കൂൾക്ക് പോവാൻ ഭയങ്കര മടിയുള്ള ആളായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ മാറ്റി കഴിഞ്ഞാൽ ഞാനിതിലെങ്ങനെ ഓടും. ഇപ്പോഴും അവിടുത്തെ അവരൊക്കെ എന്നെ പറയും കേട്ടോ, സ്കൂൾക്ക് പോകുമ്പോൾ ഓടിയിരുന്ന സ്ഥലങ്ങളല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പോകുമ്പോൾ മടിയായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. ഒന്നിൽ രണ്ടിൽ മൂന്നിലൊക്കെ പഠിക്കുമ്പോൾ ചെറിയ കുട്ടികളല്ലേ, അത്രയൊക്കെയല്ലേ ബുദ്ധി ഉണ്ടാവുള്ളൂ. രാവിലെ പോകുമ്പോൾ തന്നെ പെരും കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ ഇഡ്ഡലി കൂടെ ഇപ്പുറത്തെ ഇഡ്ഡലി വന്ന് അപ്പുറത്തെ ഇഡ്ഡലി അങ്ങനെ ഓടി ചാടി നടക്കും കേട്ടോ. എന്തായാലും ഇവിടെ അവിടെ ചെന്ന് ഞാൻ വീഡിയോ അധികം എടുക്കാനൊന്നും ടൈം ഉണ്ടായില്ല കേട്ടോ. അതെന്താ വെച്ചാൽ അങ്ങനെ ഓരോ പെരകളിൽ കൂടെ പെരകളിൽ കൂടെ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ സമയമായിട്ട്. അപ്പം നല്ല അടിപൊളി പാലക്കാടൻ കായ്ച്ചാറും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് താത്ത ഉണ്ടാക്കിയിരിക്കണം കേട്ടോ, വലിയ താത്തയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓളെ പെരയിൽ പോയി ആ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും അവിടേക്ക് തന്നെ പോരും കേട്ടോ. പാലക്കാട് സ്പെഷ്യലാണ് കായ്ച്ചാറും നെയ്ച്ചോറും. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഇതാ നമ്മളെ ഊട്ര വന്നു കേട്ടോ. താത്താൻ താത്തയമ്മയും താമസിക്കുന്ന അവിടേക്ക് തന്നെ വന്നു കേട്ടോ. ഇവിടെ ഇതാണ് ഊട്ര കേട്ടോ. വലിയ ടൗണൊന്നും അല്ല, എന്നാലും അത്യാവശ്യം സാധനങ്ങൾ ഇല്ലാതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. വലിയ വലിയൊരു ടൗണും അങ്ങനെ ഇതൊന്നുമല്ല. എന്നാലും ഇതാണ്ടില്ലേ കച്ചവടക്കാരൊക്കെ അങ്ങനെ ഇരിക്കണുണ്ട്. നാല് മൂന്ന് നാല് ദിവസമായിട്ടോ പരിപാടി. അപ്പോൾ ഇന്ന് ഇന്നാണ് ലാസ്റ്റ് പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ പോണൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഒന്ന് കറങ്ങണം. അപ്പോൾ റെയിലിൻ്റെ അവിടെ ബ്ലോ ഇവിടെ റെയിലൊക്കെ ഉണ്ട് കേട്ടോ. അത് അടച്ചിട്ട് ഞങ്ങൾ ഇപ്പുറത്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. ബസ്സും ഇതൊക്കെ പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല നമ്മളെ അവർ ബാൻഡടിയൊക്കെ ആയിട്ട് അങ്ങനെ കളിച്ചിട്ടും ചാടിയിട്ടൊക്കെ കുറേ ആൾക്കാരങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നമ്മളെ മുന്നിൽ നിന്നാൽ കാണും കേട്ടോ എല്ലാതും. മെയിൻ റോഡ് വക്ക് തന്നെയാണ്. പാലക്കാട് അതുപോലെ തൃശ്ശൂർ പോണ ആ റോഡിൻ്റെ ഒക്കെ ഈ ഇതിലാണ് കേട്ടോ നമ്മളെ ഇതൊക്കെ പോ തൃശ്ശൂർക്കൊക്കെ ഇതിലേയും പോവാം, പിന്നെ വേറെ റൂട്ടിലും പോവാം. പക്ഷേ ഞങ്ങൾ ഇതിലാണ് നല്ല മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതാ കണ്ടില്ലേ പോണു എല്ലാവരും അടിച്ച് പൊളിച്ച് ബാൻഡടി ഇതൊക്കെ കണ്ടങ്ങനെ നിന്ന് ഇനി ഞങ്ങൾ വൈകുന്നേരമൊക്കെ പോവും. വൈകുന്നേരത്ത് ഗാനമേള അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അതിനൊന്നും നിന്ന് നിന്നിക്കൂല കേട്ടോ. വെറുതെ പോയിട്ട് കുറച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ട് രസമല്ലേ രാത്രിയൊക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ ആ ലൈറ്റിൻ്റെ വെളിച്ചവും പിന്നെ അതുപോലെ ഗാനമേള അങ്ങനത്തെയൊക്കെ ഉണ്ട്. സൂപ്പറായിട്ട് ഉള്ളൊരു പരിപാടി തന്നെയാണ്. നമ്മളെ നാട്ടിൽ നിന്നും എല്ലാവരും വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇത് ഓരോരോ വേഷങ്ങളാണ്, അഞ്ച് വേഷമായിട്ട്. ഇതൊക്കെ ആണുങ്ങൾ നമ്മളിവിടെ പെരൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ അവരിങ്ങനെ ഒക്കെ ചെയ്തത്. അപ്പോൾ ചെയ്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊന്ന് ഇപ്പോൾ ചാർജ് കഴിഞ്ഞിട്ട് ആകെ പെട്ടൊക്കെയായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് എന്തായാലും ഇതാ വൈകുന്നേരം ആകാനായി. അപ്പോൾ ഇവർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി. ഇതാ അടിപൊളി. നമുക്ക് പിന്നെ കാഴ്ചകളൊന്നും അങ്ങനെ കാണണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ കിഴങ്ങ് പൊരിയില്ലേ, ആ ഉരുളൻ കിഴങ്ങ് ഇങ്ങനെ ചിറ്റി ചിറ്റിയിട്ട് ആ ഒരു സംഭവം കേട്ടോ. അതിക്ക് എന്തൊക്കെയോ മസാലയൊക്കെ ഇങ്ങനെ ഒഴിച്ചിക്കണ്. കാണാനും രസമുണ്ടായിരുന്നു, തിന്നാനും രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് ഒരെണ്ണത്തിന് എത്രയും പറഞ്ഞ് അൻപത് രൂപ എത്രയും പറഞ്ഞു. പിന്നെ അതിക്ക് കുറച്ച് മയോണൈസും സോ അതുപോലെ ടൊമാറ്റോ സോസും ഒക്കെ പറഞ്ഞ് അങ്ങനെ തന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ബൈ, നാളെ കാണാം.